ഈ തമിഴന്മാരുടെ നീളമുള്ള അരി കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവൻ അതിലേക്ക് സാമ്പാർ ഒഴിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ക്യാൻറ്റീനിലധികം തമിഴ് ബേസ്ഡ് ഫുഡ് തന്നെയാണ്. സാറ് തൈര് സാദം, സാമ്പാർ സാദം അതെല്ലാം കഴിക്കുമെന്നുണ്ടെങ്കിൽ ഞാൻ അത് എടുക്കുമായിരുന്നു. ഉറപ്പില്ലാത്തത് കൊണ്ടാണ് ഞാൻ സാധാരണ മീൽസ് കൊണ്ടുവന്നത്, റോസ് പറഞ്ഞു. കുഴപ്പമില്ല, ഞാനെന്തായാലും ഇവിടെ ഉണ്ടല്ലോ കുറച്ചു കാലം. എല്ലാ ഫുഡും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഒറ്റയ്ക്കാണ് അപ്പാർട്ട്മെൻറ്റ് എടുത്ത് താമസിക്കുന്നത്. രാവിലെ ജിമ്മിൽ പോയ ശേഷം പിന്നെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കാൻ സമയം കിട്ടാറുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം ക്യാൻറ്റീനിൽ നിന്ന് തന്നെ വേണം ഇനി കഴിക്കാൻ. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എനിക്കങ്ങനെ നിബന്ധനകളൊന്നുമില്ല. ഈ അരി ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ അതുമായി അഡ്ജസ്റ്റ് ചെയ്ത് പോവും, അവൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന അവൾ നോക്കി നിന്നു. നല്ല വൃത്തിയിലാണ് അവൻ കഴിക്കുക. ഓരോ ഉരുള എടുക്കുവാനും വെറും മൂന്നോ നാലോ വിരലുകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കയ്യിലൊന്നും അധികമാവാതെ വളരെ നീറ്റായിട്ട് കഴിക്കുന്ന അവനെ അവൾ നോക്കി. നിനക്ക് വിശക്കുന്നില്ലേ? എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും കുറച്ചു കാലം. നിനക്ക് നോക്കാനുള്ള സമയമൊക്കെ ഞാൻ അപ്പം തരാം. ഇപ്പോൾ കഴിക്കാൻ നോക്ക്, അവൻ ഗൗരവത്തിൽ പറഞ്ഞതും അവൾ വേഗം തന്നെ ലഞ്ച് ബോക്സ് തുറന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. ചോറിൽ കൂർക്ക മെഴുക്ക് വരട്ടിയും ബീഫ് വരട്ടിയതാണ് അവൾ കൊണ്ടുവന്നത്. കൂടെ മോര് കാച്ചിയതും. അവൾ ഉരുട്ടി വായിൽ വെക്കുന്ന മുമ്പ് തന്നെ അവളുടെ കയ്യിൽ നിന്ന് ആ ഉരുള അവൻ വായിലേക്ക് നുണഞ്ഞിരുന്നു. അവളുടെ വിരലടക്കം അവൻ നുണഞ്ഞു പോയോ എന്ന് അവൾക്ക് സംശയം തോന്നി. അടിവയറ്റിലൂടെ ഒരു തരിപ്പ് പെട്ടെന്ന് കയറിയ പോലെ. കൊള്ളാം, ഇത് നീ തന്നെയാണോ ഉണ്ടാക്കിയത്? അവൻ സംശയത്തോടെ ചോദിച്ചു. ആ ചോദ്യം അവൾക്ക് ഇഷ്ടമായില്ല. അവൻ ഇപ്പോഴും പണ്ട് കുക്കിംഗ് അറിയാത്ത തന്നെയാണ് മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്. എൻ്റെ കൂടെ ഫ്ലാറ്റിലുള്ളത് ജാനിയാണ്. അവൾക്ക് കുക്കിംഗ് ഒന്നും അറിയില്ല. അവൾ ചെറിയ കുട്ടിയാ, ഫ്രഷ് അഡ്മിഷനാണ്. ഞാനാണ് പാചകമെല്ലാം ചെയ്യുന്നത്, അവൾ പറഞ്ഞു. അതിന് നീ എന്തിനാണ് ഇത്ര ഗൗരവത്തിൽ പറയുന്നത്? പഴയ നിനക്ക് ഒരു ഓംലെറ്റ് അടിക്കാൻ പോലും അറിയുന്നുണ്ടായിരുന്നില്ല. ആ ഓർമ്മയിൽ ചോദിച്ചതാ. അവൻ വീണ്ടും കളിയാക്കിക്കൊണ്ട് പറഞ്ഞ് അവളുടെ ചോറിൽ കൈയിട്ടുകൊണ്ട് തന്നെ കഴിക്കുകയാണ്. അധികാരഭാവത്തോടെയുള്ള അവൻ്റെ സംസാരവും തൻ്റെ പ്ലേറ്റിൽ നിന്നുള്ള ആഹാരം കഴിപ്പും കണ്ട റോസിന് പെട്ടെന്ന് പഴയ അമീറിനെ ഓർമ്മ വന്നു. ഞാൻ ഉണ്ടാക്കിയതാണെല്ലാം. ഇപ്പോൾ ഞാൻ പഴയ പോലെയല്ല ഡോക്ടർ. പഴയ പക്വതക്കുറവ് കുട്ടിത്തമൊന്നും എനിക്കില്ല, അവൾ പറഞ്ഞു. അവൻ അവളെ മൊത്തത്തിൽ നോക്കി. കറുത്ത ഫ്രെയിമിട്ട കണ്ണടയുടെ ഉള്ളിലൂടെ കാണുന്ന അവളുടെ ഉണ്ടക്കണ്ണുകൾ ചെറുതായി നിറഞ്ഞു എന്ന് അവന് സംശയം തോന്നി. നീ എന്തായാലും പഴയ ആളല്ല, അതെനിക്കറിയാം. പക്ഷെ പക്വത വന്നു കുട്ടിത്തം പോയി എന്നൊന്നും പറയരുത്. കുറച്ചു മുമ്പത്തെ സീൻ എനിക്കത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ല, അവൻ വീണ്ടും പറഞ്ഞതും അവൾ മിണ്ടാതെ തലതാഴ്ത്തി. അതെന്നോട് ജാനി പറഞ്ഞ് പേടിപ്പിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അവൾ പറഞ്ഞു. വെയിറ്റ്, അപ്പോൾ ജാനിക്ക് നമ്മുടെ കാര്യം അറിയുമോ? ജാനി എന്ന് പറയുന്നത് നീ തലകറങ്ങി വീണപ്പോൾ നിന്റെ കൂടെ നിന്ന ആ ചെറിയ നേഴ്സല്ലേ? അവൻ ചോദിച്ചു.
അവൾക്കറിയാം അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവളോട് മാത്രമേ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടുള്ളൂ, റോസ് പറഞ്ഞു. അപ്പം മറ്റുള്ളവർ അറിയുന്നതിൽ നിനക്ക് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാൽ ബാക്കി ഞാനും പറഞ്ഞോളാം. റോസ് സിസ്റ്ററിൻ്റെ പഴയ നേരം പോക്കതാ. ആ സതീഷിനൊക്കെ നിന്നെ എന്ത് കാര്യമാണ്? നീയൊക്കെ ആണുങ്ങളെ വലവീശി പിടിച്ച് തേച്ച് നടക്കുകയാണെന്നുള്ള കാര്യം അവനറിയില്ലല്ലോ. അവസാന വാചകം പറയുമ്പോൾ അവൻ ദേഷ്യത്തിൽ പല്ലുകടിച്ചാണ് പറഞ്ഞത്. അയ്യോ പറയണ്ട, ആരോടും പറയണ്ട, അവൾ അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. ഈ കാര്യത്തിൽ എനിക്ക് ഉറപ്പ് തരാൻ കഴിയില്ല റോസ്. നിന്നെ കാണുമ്പോൾ മനസ്സിൽ ചില കാര്യങ്ങൾ പെട്ടെന്ന് ഓർമ്മ വരും. അപ്പോൾ എത്ര മാന്യമായി സംസാരിക്കാമെന്ന് കരുതിയാലും ഞാനൊരു വില്ലൻ പരിവേഷം കെട്ടേണ്ടി വരികയാണ്. എല്ലാവരെയും പോലെ പുറത്തു കൊടുത്ത് മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് എൻ്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അവൻ കൈ കഴുകാൻ പോയി. റോസിൻ്റെ മുഖം വാടിപ്പോയി. കുറച്ചുനേരം മയത്തിൽ സംസാരിച്ചാൽ പിന്നെ അമീർ വേറെ ഒരു സ്വഭാവമാണ്. താനിതിനൊക്കെ അർഹയായതുകൊണ്ട് അവൾ കൂടുതൽ ചിന്തിച്ചില്ല. അവളും കൈ കഴുകിക്കൊണ്ട് പോകാൻ നിന്നു. ഉച്ചയ്ക്ക് ശേഷം നീ എവിടെയാ? അമീർ പോകുന്നതിന് മുമ്പ് ചോദിച്ചു. ഞാൻ ഗൈനക്കാണ്, അവൾ പറഞ്ഞു. മൂളിക്കൊണ്ട് അവൻ പുറത്തേക്ക് പോയി. അവളും തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് നോക്കിപ്പോയി. അന്നത്തെ ദിവസം റോസ് ജാനിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ജാനി അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. നീ ചിരിക്കേണ്ട, നീ കാരണമാണ് എല്ലാം സംഭവിച്ചത്. എനിക്കിതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, റോസ് പരിഭവിച്ചു. എന്നാൽ എനിക്ക് തോന്നുന്നത് അമീർ ഡോക്ടറിന് എന്തോ ഒരിഷ്ടം ചേച്ചിയോടുണ്ടെന്നാണ്, അവൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ റോസിൻ്റെ ഉള്ളിൽ 1000 പൂമ്പാറ്റകൾ പറക്കുന്ന ഫീലിംഗ് ആയിരുന്നു. അവൾ നാണിച്ചുകൊണ്ട് ജാനിയെ നോക്കി. പക്ഷെ അമ്മച്ചി ഓർത്തപ്പോൾ അവൾ വേഗം മനസ്സ് പഴയ രീതിയിലാക്കി. രാവിലെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അമീർ നേരത്തെ എത്തിയിട്ടുണ്ട്. എന്താ ഇത്ര ലേറ്റാവുന്നത്? അവൻ ചോദിച്ചു. സാർ, ഞാൻ ബസ്സിലാണ് വരുന്നത്, ബസ് കിട്ടിയില്ല, റോസ് പറഞ്ഞു. കുറച്ച് നേരത്തെ ഇറങ്ങണം. അതിനെങ്ങനെയാ ഉരുണ്ടുരുണ്ട് നടക്കുക പെണ്ണ്, അവൻ മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് ക്യാബിനിൽ കയറി. ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ബ്രേക്ക് കിട്ടിയതും അവൻ അവളുടെ കൂടെ തന്നെയാണ് ഫുഡ് കഴിക്കാൻ പോയത്. നീ എന്താ കല്യാണം കഴിക്കാത്തത്? അവൻ ചോദിച്ചു. വേണ്ടാ തോന്നി, അവൾ പറഞ്ഞു. അമേരിക്കൻ അച്ചാനിയൊന്നും കിട്ടിയില്ലേ? അവൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവൾക്ക് ആ ചോദ്യം പിടിച്ചില്ല. ആര് പറഞ്ഞു കിട്ടിയില്ല എന്ന്? നല്ല ടോവിനോ തോമസ് ലുക്കുള്ള ആണുങ്ങളുടെ പ്രപ്പോസൽ വന്നതാ. അത് കോട്ടയത്ത് നിന്ന് തന്നെ. ചങ്ങനാശ്ശേരി പാലാ ഭാഗത്ത് നിന്ന് എല്ലാം വന്നിരുന്നു. പിന്നെ ഞാൻ വേണ്ട വെച്ചിട്ടാണ്, റോസ് വാശിയിൽ പറഞ്ഞു. പിന്നെ ടോവിനോക്ക് വട്ടല്ലേ നിന്നെപ്പോലെ ഒരു ഉണ്ടപ്പക്രുവിനെ കെട്ടി കൂടെ പൊറുപ്പിക്കാൻ? എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് കരുതി നാട്ടിലെല്ലാവർക്കും അത് പറ്റില്ല, അവൻ വീണ്ടും പുച്ഛിച്ചു. നിനക്ക് എന്താ അബദ്ധം? അവളപ്പോ പഴയ റോസായി മാറി ഒരു നിമിഷം. എനിക്കോ? കയ്യും കാലും കാട്ടി എന്നെ വശീകരിച്ചെടുത്തത് അല്ലേ നീ? ഏത് നേരത്താണോ ആവോ എനിക്ക് വീഴാൻ തോന്നിയത്, അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ കവിളുകൾ വീർത്തു. ഒന്നും മിണ്ടാതെ ചോറ് കുഴച്ച് തിന്നുന്നവളെ അവൻ ദേഷ്യത്തോടെ നോക്കി. തിന്ന്, അതിനൊരു കുറവും വേണ്ട. കുറേ കാലം എൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്നതും വെട്ടി വിഴുങ്ങിയല്ലോ. എന്നിട്ട് പാല് കൊടുത്ത കയ്യിൽ തന്നെ കൊത്തി. വിഷമാണ് നീ, കൊടും വിഷം, അവൻ പറഞ്ഞു. റോസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മയോട് ഞാനൊന്നും ചെയ്തിട്ടില്ല, അവൾ പറഞ്ഞു.
എന്നോട് ചെയ്തില്ലേ? ഞാൻ ഉമ്മയുടെ മോനല്ലേ? നിന്റെ കാര്യമെല്ലാം എൻ്റെ ഉമ്മാക്കറിയാം. ചക്കപ്പോത്തെ, ഇപ്പം എൻ്റെ ഉമ്മയും നിന്നെ വെറുക്കുന്നുണ്ട്, അമീർ വാശിയിൽ പറഞ്ഞപ്പോൾ അവളുടെ തല താഴ്ന്നു. ഉച്ചയ്ക്ക് ശേഷം എന്താ പണി? അവൻ ചോദിച്ചു. ഡ്യൂട്ടിയുണ്ട്, അവൾ പറഞ്ഞു. ഇന്ന് ഹാഫ് ലീവ് എടുക്ക്, എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ചെയ്യാനുണ്ട്. ഇവിടുത്തെ സ്ട്രീറ്റൊന്നും എനിക്കറിയില്ല. പുതിയ ഫ്ലാറ്റിലേക്ക് ഒന്നും വാങ്ങിച്ചിട്ടില്ല ഞാൻ, അവൻ പറഞ്ഞു. ഞാനില്ല, അവൾ പറഞ്ഞു. എന്നാ നിന്നെ കൊണ്ട് പോവും ഞാൻ, അവൻ വാശിയിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയപ്പോൾ ഹാഫ് ലീവ് എടുക്കേണ്ട ടെൻഷനിലായിരുന്നു റോസ്. അമീർ പുറത്ത് കാറ് പാർക്കിങ്ങിൽ കാത്തുനിന്നു. യൂണിഫോം സാരി മാറ്റിക്കൊണ്ട് ഒരു കുർത്തിയും പലാസയും ഇട്ടുകൊണ്ട് അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു. പിന്നിൽ കയറാൻ വാതിൽ തുറന്ന അവളെ അവൻ ദേഷ്യത്തിൽ നോക്കി. ഞാനെന്താ നിന്റെ ഡ്രൈവറാണോ? അമ്മി ദേഷ്യത്തിൽ ചോദിച്ചപ്പോൾ പെണ്ണ് വേഗം മുന്നിൽ കയറിയിരുന്നു. സീറ്റ് ബെൽറ്റ് ഇടാൻ ശ്രമിക്കുന്നുണ്ട് അവൾ. അത് വലിച്ചു പൊട്ടിക്കേണ്ട, അവൻ പറഞ്ഞുകൊണ്ട് അത് താഴേക്ക് വലിച്ചു. അവൻ്റെ ശ്വാസം മുഖത്ത് തട്ടുന്നുണ്ട്. താഴേക്ക് വലിക്കുന്നതിനിടയിൽ അറിയാതെ അവൻ്റെ വിരലുകൾ അവളുടെ മാറിലായി തട്ടി. അവളൊന്ന് വിറച്ചു. അവൻ അറിഞ്ഞുവെങ്കിലും കൂടുതലും ഭാവം ഇടാൻ നിന്നില്ല. കാർ മുന്നോട്ടെടുത്തു. എനിക്ക് കുറച്ച് ഹോം അപ്ലയൻസാണ് വാങ്ങേണ്ടത്, പിന്നെ കുറച്ച് ഡ്രസ്സും. ഞാൻ കാര്യമായ ലഗേജൊന്നും കൊണ്ടുവന്നിട്ടില്ല, അവൻ പറഞ്ഞു. സിറ്റി സെൻറ്റർ മാളിൽ പോകാം, അവിടെയുണ്ട് എല്ലാം, റോസ് പറഞ്ഞു. അവൻ അവളെ നോക്കി മൂളിക്കൊണ്ട് വണ്ടിയെടുത്തു. യാത്രയിലുടനീളം രണ്ടുപേരും മൗനമായിരുന്നു. മാളിലെത്തിയതും ലിഫ്റ്റിൽ കയറി. തിരക്ക് കൂടിയപ്പോൾ അവൾ അവനിലേക്ക് ഒട്ടി. മുന്നിലുള്ള ആണുങ്ങൾ അവളിലേക്ക് തിരക്ക് കാരണം അമർന്നതും അമ്മ വേഗം അവളെ കൈകൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. അവൾ അവനെ നോക്കി. എന്താടി മത്തങ്ങ കണ്ണി? അവൻ പിറുപിറുത്തു. ഒന്നുമില്ല, അവൾ പറഞ്ഞു. അമ്മി കുസൃതിയോടെ കയ്യെ തോളിൽ നിന്ന് ഇടുപ്പിലേക്ക് അമർത്തി. അവളുടെ മാംസളമായ ഭാഗത്ത് അവൻ മുറുക്കിയത് അവൾ അവനെ തുറിച്ചു നോക്കി. കൈയെടുക്ക്, അവൾ പതിയെ പറഞ്ഞു. എന്തിന്? അവൻ ചോദിച്ചു. അവിടെ തൊടാൻ പാടില്ല, അവൾ പറഞ്ഞു. ആദ്യമായിട്ടല്ലല്ലോ, അമ്മി പുരികം ഉയർത്തി ചോദിച്ചു. അവൾ അവനെ നോക്കി. ഒന്നും മിണ്ടിയില്ല. ലിഫ്റ്റ് തുറന്നു കണ്ടതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഷോപ്പിൽ കയറി. അവൾ തന്നെയാണ് ഓരോ കുക്ക് വെയർ സെലക്ട് ചെയ്തത്. അവനോട് ചോദിക്കുമ്പോൾ നിന്റെ ഇഷ്ടം പോലെ എന്ന് അവൻ പറയും. അതുകൊണ്ട് അവൾ കൂടുതൽ ചോദിക്കാതെ വേഗം സാധനം വാങ്ങി. മാളിൽ നിന്ന് തന്നെ അവന് ഡ്രസ്സ് എടുക്കാൻ തീരുമാനിച്ചു. നല്ല ടീഷർട്ടെല്ലാം എടുത്തു നോക്കുന്നുണ്ട് അവൻ. അതിൽ അവളോട് അഭിപ്രായം ചോദിക്കുന്നില്ല. ചുറ്റും കണ്ണോടിച്ച് നോക്കിയപ്പോഴാണ് അവൾ ഷർട്ട് സെക്ഷനിൽ ഒരു നേവി ബ്ലൂ ഷർട്ട് കണ്ടത്. അത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ടു. അമീറിൻ്റെ നിറത്തിന് അത് നല്ലോണം ചേരും എന്ന് അവൾക്ക് തോന്നി. അമീ, ആ ഷർട്ട് കൂടി എടുക്കാമോ? റോസ് സ്നേഹത്തോട് ചോദിച്ചു. അയ്യേ, അതാണോ നിന്റെ സെലക്ഷൻ? എനിക്ക് വേണ്ട. നീ അടുക്കള ഉപകരണം മാത്രം അഭിപ്രായം പറഞ്ഞാൽ മതി. എൻ്റെ ഡ്രസ്സ് ഞാൻ എടുത്തോളാം, അവൻ കളിയാക്കി പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ച് മാറി അവിടെ സീറ്റിലിരുന്നു. സെയിൽസ് ഗേൾ അത് കണ്ട് ചിരിച്ചു. വൈഫ് പറഞ്ഞ ഷർട്ട് നല്ലതാ സാറേ, ആ സെയിൽസ് ഗേൾ തമിഴ് കലർന്ന മലയാളത്തിൽ പറഞ്ഞു. അമീറിനെ ആ വൈഫ് എന്ന വിളി ഒരുപാട് ബോധിച്ചു. ദൂരെ പിണങ്ങി മാറി സോഫയിലിരിക്കുന്ന അവളെ നോക്കി. ആ ബ്ലൂ ഷർട്ട് കൂടി എടുത്തോ, ഇനി വൈഫിനെ വിഷമിപ്പിക്കേണ്ട, അവൻ കണ്ണിറുക്കി പറഞ്ഞതും അവർ സന്തോഷത്തോടെ ആ ഷർട്ട് കൂടി ബില്ല് ചെയ്തു.
അവൻ അവളുടെ അടുത്തേക്ക് വന്നു. നിനക്കെന്തെങ്കിലും വേണോ? അവൻ ചോദിച്ചു. എനിക്കൊന്നും വേണ്ട. എന്തായാലും വന്നതല്ലേ ചേച്ചി, ഇവൾക്കൊരു ടോപ്പ് എടുക്കാം, അവൻ പറഞ്ഞു. എനിക്ക് വേണ്ട പറഞ്ഞില്ലേ, അവൾ പറഞ്ഞു. നിന്നെ അനുസരിക്കാൻ എനിക്ക് സൗകര്യമില്ല, ഇങ്ങ് പോരെ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. അവൾക്ക് ദേഷ്യം വിഷമവും തോന്നുന്നുണ്ട്. അമീർ അധികാരത്തോടെയാണ് പെരുമാറുന്നത്. അവൻ അവൾക്ക് വേണ്ട ഒരു ടോപ്പ് എടുത്തു നോക്കി. ചേച്ചി, എക്സൽ സൈസ് ഉണ്ടാവുമോ? അവൻ ചോദിച്ചു. എനിക്ക് എക്സൽ വേണ്ട, എം മതി, അവൾ പറഞ്ഞു. ഇല്ല, അത് നിനക്ക് പാകമാവില്ല, അവൻ അവളെ മൊത്തത്തിൽ ഉഴിഞ്ഞു നോക്കി പറഞ്ഞു. മാഡം ട്രൈ ചെയ്ത് നോക്കൂ, സെയിൽസ് ഗേൾ പറഞ്ഞപ്പോൾ അവൾ അതെടുത്തുകൊണ്ട് ദേഷ്യത്തിൽ പോയി. പിന്നാലെ അവനും. എന്നോടുള്ള ദേഷ്യമാണോ? നിന്റെ ശരീരത്തിന് ചേരുന്ന ഡ്രസ്സല്ലേ എടുക്കേണ്ടത്? എം സൈസൊക്കെ കുറച്ച് പാകത്തിനുള്ള തടിയുള്ളവർക്കാണ് പാകമാവുക, അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ഗൗരവത്തിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ പൊണ്ണത്തടിയാണ് എന്നാണോ? അവൾക്ക് ദേഷ്യം വന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു, പക്ഷേ കുറച്ച് തടി കൂടുതലാണ്, ഈ ഡ്രസ്സ് നിനക്ക് ഫിറ്റാവില്ല, അവൻ പറഞ്ഞു. എൻ്റെ കാര്യം എനിക്കറിയാം, ദേഷ്യത്തിൽ പറഞ്ഞ അവൾ ട്രയൽ റൂമിൽ കയറി കതകടച്ചു. കണ്ണാടിയിൽ നോക്കി. താൻ പണ്ട് മുതലേ ഉരുണ്ടിട്ടാണ്, ഉയരമില്ലാത്തതുകൊണ്ട് അധികം വണ്ണം തോന്നിക്കും. തൻ്റെ ഡ്രസ്സ് ഇപ്പോഴും എക്സൽ തന്നെയാണ്, ഒരു സൈസ് കൂടുതലെടുത്താലേ വൃത്തിയിലുണ്ടാവുള്ളൂ. മനഃപൂർവ്വം അമീർ തൻ്റെ കാര്യങ്ങളെല്ലാം ഓർത്തുവെച്ച് പറഞ്ഞ ദേഷ്യത്തിൽ ഓടിത്തുള്ളി പോന്നതാണ്. ഇനി ഈ ഡ്രസ്സ് എങ്ങനെ ഇട്ട് കാണിക്കും? ഡി, ഡ്രസ്സ് ഇട്ടോ? അവൻ ചോദിച്ചു. ഇല്ല, ഇടാൻ പോകുക, അവൾ പറഞ്ഞുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ഡ്രസ്സ് ഇട്ടു. ഇറുക്കി പിടിച്ച് ശ്വാസം പോലും വിടാൻ പറ്റുന്നില്ല. നെഞ്ചിൻ്റെ അവിടെ പരന്നാകെ കോലം കെട്ടി കിടക്കുന്നു. അയ്യേ, അവൾ സ്വയം നോക്കി അത് മുകളിലേക്ക് ഊരാൻ നോക്കി. കുറേ ശ്രമിച്ചിട്ടും കഴുത്തിൻ്റെ മുകളിലേക്ക് ടോപ്പ് പൊങ്ങുന്നില്ല. അവൾക്ക് പേടിയായി. ഡ്രസ്സ് എങ്ങാനും ഇനി കീറിപ്പോകുമോ? അമ്മി ചീത്ത പറയുമോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമീർ ദേഷ്യം കൊണ്ട് പുറത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ തന്നെ 10 മിനിറ്റ് കഴിഞ്ഞു. ഡി, നിന്നെ ഞാൻ പ്രസവിക്കാൻ വിട്ടതാണോ അവിടെ? വാതിൽ തുറന്നേ, അവൻ ദേഷ്യത്തിൽ മുട്ടിക്കൊണ്ട് പറഞ്ഞു. അമി, ഡ്രസ്സ് ഊരാൻ പറ്റുന്നില്ല, അവൾ ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു. വാട്ട്? അവൻ ഞെട്ടലോട് ചോദിച്ചു. എന്താ ചെയ്യുക? അവൾ വെപ്രാളത്തിൽ ചോദിച്ചു. അവൻ ഒരു നിമിഷം ആലോചിച്ചു. നെറ്റി ഉഴിഞ്ഞു. ഈ ഉണ്ടപ്പക്രു, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളുടെ വാതിലിൽ മുട്ടി. ഡോറ് തുറക്ക്, അവൻ പറഞ്ഞു. അയ്യോ, അവൾ കരഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ സെയിൽസ് ഗേളിനെ വിളിക്കും, അവരൊക്കെ കളിയാക്കും. എന്ത് വേണം? അവൻ പറഞ്ഞതും അവൾ വേഗം തുറന്നു. അമീർ വാതിൽ തുറന്നു കയറി കുറ്റിയിട്ടു. കൈ രണ്ടും മാറിക്കെട്ടി അവളെ നോക്കി. ടോപ്പ് ചുരുണ്ടുകൂടി നെഞ്ചിൻ്റെ മുകളിൽ ടൈറ്റായി കിടക്കുന്നുണ്ട്. നിന്നോട് ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത് ഈ സൈസ് പാകമാവില്ല എന്ന്? എന്താ നിന്റെ വിചാരം, നീ പ്രിയ വാര്യറാണെന്നോ? അവൾക്ക് എടുക്കാൻ കിട്ടിയ ഒരു സൈസ്. കണ്ണാടി നോക്ക് നീ. അവൻ അവളെ പിടിച്ച് കണ്ണാടിയിൽ തിരിച്ചു നിർത്തി. അപ്പോഴേക്ക് റോസ് കരയാൻ തുടങ്ങി. എനിക്കിത് ഊരിത്താ, കൊച്ചുകുട്ടികളെ പോലെ അവൾ പറയുന്നത് കേട്ടതും അവൻ്റെ മനസ്സലിഞ്ഞു.
പാനിക് ആവേണ്ട, ഞാൻ ഊരിത്തരാം, അമീർ ശാന്തമായി പറഞ്ഞു. ഒരു ഡീപ് ബ്രീത്ത് എടുത്തുകൊണ്ട് അവളുടെ അടുത്ത് വന്ന് ടോപ്പ് പതിയെ പൊക്കി. അവൾ വേഗം മുറുക്കി പിടിച്ചുകൊണ്ട് ഞെട്ടലോടെ നോക്കി. എന്താടി? അവൻ ചോദിച്ചു. എനിക്ക് എന്തോ പോലെ, അവൾ നാണത്തോടെ പറഞ്ഞു. എന്നോടുള്ള വാശിയിൽ കുത്തിക്കയറ്റിയതല്ലേ, അനുഭവിച്ചോ. കൂടുതൽ ടൈമില്ല. നീ അടിയിൽ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ? അവൻ ചോദിച്ചു. ഷിമ്മിയുണ്ട്, അവൾ നാണിച്ചുകൊണ്ട് പറഞ്ഞു. അവനെ നോക്കുന്നില്ല, നിലത്ത് നോക്കിയാണ് സംസാരിക്കുന്നത്. അമീറിന് ചിരി വന്നു പോയി. കൈ പൊക്ക്, അവൻ പറഞ്ഞു. അവൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ കൈ ഉയർത്തി. അവൻ പതുക്കെ ഡ്രസ്സ് കീറാതെ അതിനെ വലിച്ചൂരിയെടുത്തു. ദേഹത്ത് നിന്ന് എന്തോ ഭാരമൊഴിഞ്ഞ പോലെ റോസ് ആശ്വാസത്തോടെ ട്രയൽ റൂമിലെ ചെയറിലിരുന്നു. എൻ്റെ കർത്താവേ, അവൾ ആശ്വസിച്ച് പറഞ്ഞുകൊണ്ട് ചെയറിൽ ചാരിയിരിക്കുകയാണ്. അമീർ അവളെ നോക്കി. ഒരു ചുവന്ന തക്കാളി പോലെയുണ്ട് അവളെ കാണാൻ. ചുവന്ന നിറത്തിലുള്ള ഇന്നറാണ് ധരിച്ചിരിക്കുന്നത്. അവളുടെ ഷിമ്മിയുടെ ഇടയിൽ കൂടെ കാണാൻ പറ്റുന്ന അത്രയും അവൻ സ്കാൻ ചെയ്തെടുത്തു. ഇങ്ങനെ കാണുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാൻ തോന്നി. അയ്യോ, അവൾ നിലത്ത് കിടക്കുന്ന ചുരിദാർ എടുത്ത് മാറിൽ വെച്ച് അവനെ നോക്കി. കൂടുതൽ ഷോ ഇറക്കേണ്ട, നേരത്തെ ഞാൻ തന്നെയല്ലേ ഹെൽപ്പ് ചെയ്തേ. എനിക്ക് അങ്ങനെയുള്ള ദുരുദ്ദേശമൊന്നുമില്ല. വേഗം ടോപ്പിട്ട് ഇറങ്ങിക്കോ, അമീർ പറഞ്ഞതും അവൾ വേഗം മിന്നൽ വേഗത്തിൽ അവളുടെ ഡ്രസ്സ് എടുത്തിട്ടു. തിരിച്ച് രണ്ടുപേരും കൂടി ഇറങ്ങുമ്പോൾ അവൻ സെയിൽസ് ഗേളിൻ്റെ അടുത്ത് അവൻ പറഞ്ഞ സൈസ് തന്നെ എടുത്ത് വെപ്പിച്ചു. മുഖം താഴ്ത്തി ഒരുത്തി അവൻ്റെ പുറകെ നടന്നു.